ഹായ്, നമസ്കാരം, അജീഷാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കട്ടപ്പനയാണ്. അപ്പൊ കട്ടപ്പന വേറൊരു ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ Gayathri designs, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം തൊടുപുഴയുടെ ഗായത്രിയുടെ പുതിയ കട ഇനാഗുറേഷന്റെ വീഡിയോ നിങ്ങളെ എത്തിച്ചില്ലായിരുന്നു. അപ്പൊ കട്ടപ്പന ഗായത്രി ഡിസൈൻസിൽ ഒരുപാട് ഓണം ഓഫറുകളുമായിട്ട്, അതും വെറൈറ്റി ഓണം ഓഫറിന്റെ കാഴ്ചകളുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാഴ്ചയിലേക്കാണ് നമ്മൾ പെട്ടെന്ന് കടക്കുന്നത് കേട്ടോ. അപ്പം ഓണത്തിന് പുത്തൻ കൊടി എടുക്കാൻ വേണ്ടി ഇതേ ഇടുക്കി കട്ടപ്പനക്കാർ എത്തേണ്ട ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഓണം ബമ്പർ ഫ്രീ ആണ്. അതാണ് ഈ പ്രാവശ്യം ഓണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഓണം ബമ്പർ ഫ്രീ ആന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നെറ്റിയൊന്നും ചുളിക്കണ്ട. സംഭവം എന്താണെന്നറിയോ, ഒറിജിനൽ തന്നെയാണ്. ഇതുവരെ ഒരുപക്ഷെ കേരളത്തിൽ ആരും ചെയ്യാത്ത ഓണത്തിന്റെ ഒരു വെറൈറ്റി ഓഫറാണ് ഈ വർഷം Gayathri designs കട്ടപ്പന നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ചേട്ടാ, ഇവിടെ ഓണം ബമ്പർ ഫ്രീ ആയിട്ട് കിട്ടുമോ? ഫ്രീ ആണോ?
തീർച്ചയായിട്ടും കിട്ടും.
ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അപ്പം നമുക്ക് ഇതെങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ,
ഞങ്ങളിങ്ങനെ വെളിയിൽ നിന്ന് കേട്ടിട്ട് ഓടി വന്നതായിരുന്നു.
ഓണം ബമ്പർ ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ ഗായത്രി വന്ന് ഓണത്തിന് പർച്ചേസ് ചെയ്താൽ മതി. വരുന്ന മാസം 10-ാം തീയതി വരെയുണ്ട്.
വരുന്ന മാസം 10-ാം തീയതി വരെയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ശരിക്കും ഒരു കണ്ടിന്യൂ ആയിട്ട് ഒരു മാസമുള്ളതുണ്ട്.
ഒരു മാസമൊക്കെ ഉണ്ട്. അത് കേരള ഗവൺമെൻറ്റിൻ്റെ ഓണം ബമ്പർ 500 രൂപ വില വരുന്ന ഓണം ബമ്പറാണ്.
അപ്പം ശരിക്കും ഇതിന് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യേണ്ട ചേട്ടാ, 4000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ നമ്മുടെ 500 രൂപ വിലയുള്ള ഒരു ഓണം ബമ്പർ കിട്ടും.
അത്രേ ഉള്ളൂ. ഈസി. അപ്പം ഈ ഓണത്തിന് ഓണക്കോടിയൊക്കെ എങ്ങനെ തർക്കമല്ലേ? നിങ്ങൾ തന്നെ പർച്ചേസ് ആളുകൾ എത്താൻ തുടങ്ങിയോ? ഇത് അറിഞ്ഞു കേട്ട് എത്താൻ തുടങ്ങി.
എത്താൻ തുടങ്ങി.
അപ്പം ഞാൻ കട്ടപ്പന വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. അത് ചാടി ക്യാമറ എടുത്തോണ്ട് ഒരു വെറൈറ്റി സംഭവമാണല്ലോ ഇത്. കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യതയാണോ?
കേരളത്തിലെ ചരിത്രം ആദ്യം ഇല്ല. 4000 രൂപ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഒരു മാസം കൊണ്ട് 4000 രൂപയ്ക്ക് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അതിനിപ്പോൾ ആ 2000 1000 ഒക്കെ വെച്ചിട്ട് പലതവണ ചെയ്താലും 4000 രൂപ ആയി കഴിയുമ്പോൾ നമ്മൾ ഓണം ബമ്പർ കൊടുക്കും.
ഓക്കെ.
ആദ്യ ഭാഗ്യക്കുറിയാണ് സമ്മാന പദ്ധതിയിലെ ആദ്യ ഭാഗ്യക്കുറി ബിബിൻ ചെറിയാനും ജെസി ബിബിനും ചേർന്ന് ഏറ്റുവാങ്ങുന്നു.
തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായ ഒരു സമ്മാന പദ്ധതിയാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഇവിടുന്ന് തന്നെ ആ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ലഭ്യമാകട്ടെ എന്നുള്ളത്. 25 കോടി ഓണം ബമ്പർ, അത് നമുക്ക് എല്ലാവർക്കും സന്തോഷകരമായിരിക്കും. പിന്നെ നമ്മൾ ഉടൻ തന്നെ ഓണ ആഘോഷങ്ങൾ സർക്കാർ തലത്തിലുള്ളതില്ല. ഇപ്രാവശ്യം പ്രത്യേക സാഹചര്യം നിങ്ങൾക്കറിയാം. നമുക്ക് നമ്മുടെ സഹോദരങ്ങളുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരേണ്ടതുണ്ട്. കേരളം ഏറ്റവും നല്ല മാതൃകയാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു. അത് നമ്മൾ എന്നും കേരളം ഒരു മാതൃകയായി. അത് മഹാബലിയുടെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കരുതലിനെ ഓർപ്പിക്കത്തക്ക വിധമാണ് കേരളം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും സർക്കാർ ഉൾപ്പെടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. മജിയുടെ ഉണ്ടല്ലോ, customer is the important guest of this premises എന്ന് പറയുന്ന രീതിയിലാണ് അദ്ദേഹം ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഞാൻ ഏതൊരു സാധാരണക്കാരൻ വന്നു കഴിഞ്ഞാൽ പോലും ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തെ ഇദ്ദേഹം കെയർ ചെയ്യുന്നത് കണ്ട് ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്ന് പോയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈശ്വരൻ ഈ പ്രസ്ഥാനത്തെ അനുഗ്രഹിക്കട്ടെ, ഇത് വളരട്ടെ എന്ന് ഞാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ട്രഡീഷണൽ അറ്റയർ അത് കൂടാതെ എല്ലാ വസ്ത്രങ്ങളും ഇവിടുന്ന് കൊടുക്കുവാനായിട്ടും ഇത് ഉന്നതിയിലേക്ക് മാറുവാനായിട്ടും എല്ലാം ഈ അവസരങ്ങൾ ഒരു മുഖാന്തരമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെയും. ഇപ്പൊ പറഞ്ഞത് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തളർന്നു കടന്നിരിക്കുന്ന ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ട വിവാഹ വസ്ത്രങ്ങളെല്ലാം സൗജന്യമായി കൊടുത്തെങ്കിൽ, ഫ്രീ ആയിട്ട് കൊടുത്തെങ്കിൽ, നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ നാട്ടിൻപുറത്തുള്ള വസ്ത്രവ്യാപാരം ഉൾപ്പെടെയുള്ള സർവ വ്യാപാരികളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്ന്. കാരണം മൾട്ടിനാഷണലൊക്കെ വികസിച്ചു വരട്ടെ, അതൊക്കെ നമ്മുടെ ആവശ്യമാണ്. പക്ഷേ ഇതുപോലൊരു ഉപകാരം ചെയ്യാനായിട്ട് നാട്ടിൻ പുറത്തുള്ളവർക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് മൾട്ടിനാഷണൽ സംവിധാനങ്ങൾ വളരുന്നതോടൊപ്പം ഈ നാട്ടിലുള്ള ആൾക്കാരെയും നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു സന്ദേശമാണ് അതിൻ്റെ പിന്നിൽ അടങ്ങിയിരിക്കുന്നതെന്നൂടെ പറയാനായിട്ട് ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ ഗോഡ് ബ്ലസ് you. നിങ്ങളുടെ പ്രസ്ഥാനങ്ങളെല്ലാം ഇനിയും നമ്മൾ കാണുമ്പോൾ ഉന്നതങ്ങളിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ എല്ലാ വ്യാപാരികളും ഇവിടെ ഉണ്ട്, അവർക്കെല്ലാം കട്ടപ്പനയിലെ വ്യാപാരികൾക്കെല്ലാം നന്മ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്.
അപ്പൊ ദേ ഫ്ലോർ നിറഞ്ഞ് ഇങ്ങനെ ആളുകൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നു മുതൽ അടുത്ത മാസം 10-ാം തീയതി വരെയാണ് ഈ Onam offer ഉള്ളത് കേട്ടോ. നമ്മുടെ കേരള സർക്കാരിന്റെ ബമ്പർ ആയിരിക്കുന്ന 25 കോടിയുടെ ഓണം ബമ്പറാണ് ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കുന്നത്. 4000 രൂപയുടെ പർച്ചേസ് ആണ് അതിനുവേണ്ടി ചെയ്യുന്നത്. ഒറ്റ തവണ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ മാസം രണ്ടോ മൂന്നോ തവണകളായിട്ട് പർച്ചേസ് ചെയ്താലും ഈ ഓണക്കോടി ഓണം ബമ്പറിന്റെ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഉറപ്പായിട്ടും ഈ ഓണക്കാലം ഗായത്രിയിലേക്ക് എത്തുക. കട്ടപ്പന പുളിയന്മല റൂട്ടിലുള്ള Gayathri designs ആൻഡ് വെഡിങ് സെന്ററിലാണ് ഈ ഓഫർ ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ള സംഭവം.
ഓണത്തിന് നമ്മളിതല്ലേ ഇപ്രാവശ്യത്തെ പുതിയ വെറൈറ്റി മുണ്ട്.
ആ സൂപ്പറാണല്ലോ. അടിയിൽ ഫുൾ കര അല്ലേ,
ആ ഫുൾ കര എന്ന് പറഞ്ഞാൽ അടിയിലേക്ക് ഷെയ്ഡ് ചെയ്തിരിക്കുക. ആ സെയിം തന്നെ ഷർട്ടും.
ഷെയ്ഡ് ചെയ്തിരിക്കാം. ഏറ്റവും പുതിയ മോഡലാണ്.
ഏറ്റവും പുതിയ മോഡലാണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്, ഈ വർഷത്തെ ഏറ്റവും പുതിയ ന്യൂ ട്രെൻഡാണ്, ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്.
ആണ് ഇത്. ശരിക്കും കോളേജ് പിള്ളേരായിരിക്കും ഇതിന് എൻക്വയറി തന്നെ അല്ലേ?
ആ മുണ്ടിനും ഷർട്ടും കൂടെ 1285 രൂപ റേറ്റ് ജോഡി.
ജോഡിയാണ്, ജോഡി.
ഇതിന്റെ പല കളേഴ്സ്. പീക്കോക്ക് ബ്ലൂ വരുന്നുണ്ട്,
ആ
പിന്നെ അതിന് തന്നെ നേവി ബ്ലൂവിൽ വരുന്നുണ്ട്.
ആ വാവ്, അടിപൊളി. ഓണം ആഘോഷിക്കാൻ വേണ്ടി ഏത് കളറും നമ്മൾ കൊടുക്കും.
എല്ലാ കളേഴ്സും ഉണ്ട്. ഇതായിരിക്കും സ്കൈ ബ്ലൂ വരുന്നത്. ഇതുണ്ടോ അതിൻ്റെ ഷർട്ട്.
ഓണത്തിന് അടിപൊളി നല്ല കളക്ഷൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മെൻസ് വെയറിന്റെ ആ ഒരു ഫ്ലോറിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ കുട്ടികൾക്കൊക്കെ എക്സാം ആയതുകൊണ്ട് എങ്ങനെ ഓണക്കോടി എടുക്കാൻ പറ്റുമെന്ന ഒരു ചിന്താഗതിയോടെ ഇരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ രാത്രി 11 മണി വരെ ഗായത്രി വെഡിങ് സെന്റർ ഓപ്പൺ ആണ്. 11 മണി വരെ. ആ കാര്യം നിങ്ങൾ മെമ്മറി വെക്കുക. അപ്പം രാത്രിയാണെങ്കിലും ഒരു ഫാമിലി ആയിട്ട് വന്നിട്ട് ഗായത്രി വെഡിങ് കളക്ഷൻ കയറിയിട്ട് നിങ്ങൾക്ക് ഓണക്കോടിയൊക്കെ എടുത്ത് പോകുക കേട്ടോ.
വെഡിങ്ങിന് നമുക്ക് സ്യൂട്ടുണ്ട്.
ആ
സ്യൂട്ട് വരാൻ നേരത്ത് പാൻറ്റും കോട്ടും കൂടെ 1885 രൂപ. നമ്മൾ 885 രൂപ.
1850 രൂപ അത്രേ ഉള്ളൂ.
ആ, അത്ര ആവുന്നില്ല.
റെന്റിന് എടുക്കുന്ന പൈസ ആവുന്നില്ല, അത്ര ആവുന്നില്ല.
ആ, അത്
എല്ലാ കളേഴ്സും ഇല്ലേ?
എല്ലാ കളർ ഇതിൻ്റെ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ബ്ലാക്ക്, ബ്ലൂ, ഗ്രേ അങ്ങനെ മൂന്ന് ഷെയ്ഡിൽ വരുന്നുണ്ട്.
അത് പാൻറ്റും കോട്ടും കൂടെ കൂടിയാണ്.
പാൻറ്റും കോട്ടും കൂടെ റെഡിമെയ്ഡ്. നമുക്ക് ബ്രാൻഡഡ് ഐറ്റം വേണമെങ്കിൽ ബ്രാൻഡഡ് ഐറ്റം ഉണ്ട്. പിന്നെ മീഡിയം റേഞ്ച് വേണമെങ്കിൽ മീഡിയം റേഞ്ച് ഉണ്ട്. എല്ലാ റേറ്റുകാർക്കുള്ള സാധനങ്ങളുണ്ട്.
കൊള്ളാം, തകർത്തു. ഇത് എന്ത് റേഞ്ച് തന്നെയാണ് നമുക്ക്?
ഇത് നമുക്ക് റേഞ്ച് വരുന്നത് ഒരു 2000 അത്ര റേഞ്ച് വരുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിൻ്റെ നേവി ബ്ലൂ ഉണ്ട്, പീക്കോ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇതിൻ്റെ റെഡ് ഉണ്ട്, ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
ആ ആ
ഗ്രീൻ ഉണ്ട്, ഗ്രീനിൽ വരുന്നുണ്ട്, നല്ല റെഡിൽ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സെക്ഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ സാരികളായിരിക്കും അല്ലേ?
അതെ, സെറ്റ് സാരി.
സെറ്റ് സാരിയാണല്ലേ? അപ്പോൾ നമുക്ക് ഏറ്റവും വെറൈറ്റി ഒരു സാരി നമുക്ക് പരിചയപ്പെടുത്തി തരാമോ?
ഇത് ഓണത്തിന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ മോഡൽ സെറ്റ് സാരിയാണ്.
സെറ്റ് ചെയ്യാണ്. എല്ലാ കളറിലും അവൈലബിൾ ആണോ?
അതെ അതെ,
അതെ. അപ്പം ഇപ്പം നിലവിൽ വേറൊരു കളർ കണക്ക് കാണിച്ചു തരാമോ?
ഉവ്വ. അതിൻ്റെ എല്ലാ കളറുകളും ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെ മറക്കണ്ട കേട്ടോ, തികച്ചും വ്യത്യസ്തമായ ഒരു ഓഫറാണ് Gayathri designs ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം 9-ാം തീയതി മുതൽ അടുത്ത മാസം 10-ാം തീയതി വരെ നടത്തുന്ന ഓരോ 4000 രൂപയുടെ പർച്ചേസിനും ഓണം ബമ്പർ തികച്ചും ഫ്രീ ആയിട്ട് ഗായത്രി ഡിസൈൻസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, 4000-ൽ കൂടുതൽ പർച്ചേസ് ചെയ്താലോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും കിട്ടും. 4000-ൻ്റെ ഓരോ മൾട്ടിപ്പിളിനും ഓണം ബമ്പർ ടിക്കറ്റ് ഫ്രീ ആയിട്ട് Gayathri designs നൽകുന്നു കേട്ടോ. ധാരാളം കളക്ഷനുകളുടെ ഒരു മഹനീയമായിട്ടുള്ള ശേഖരമാണ് Gayathri designs ഈ ഓണക്കാലത്ത് ഇവിടെ എത്തുന്ന കസ്റ്റമർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓണക്കാലം മറക്കണ്ട ഗായത്രി ഡിസൈൻസിനെ. ഇത് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റും, കുട്ടികളുടെ ഒരു ഭയങ്കര കളക്ഷൻസാണ്.
അതെ അതെ
അത് ഗായത്രി മാത്രമുള്ളൊരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ.
ഇവിടെയൊക്കെ നോക്കിയാൽ പല വെറൈറ്റിയിലെ പല കളക്ഷൻസിലുള്ള. ചേച്ചി, ഇതൊക്കെ എന്ത് റേറ്റ് തന്നെയാണത്?
765 ആണ് വരുന്നത്.
765 അല്ലേ
കുറച്ചുകൂടെ ഫ്ലെയറി ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുറച്ച് ഇങ്ങനെ പഫി ആയിട്ട് നിൽക്കും. കുട്ടികളെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല പഫി ആയിട്ട് നിൽക്കും.
നിൽക്കും
ഓർഗൻസ മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഓണക്കാലം അടിച്ചു പൊളിക്കണ്ടേ? ഗായത്രിയിലേക്ക് വന്നാലോ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ ഓണക്കാലത്ത് Gayathri designs നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ലേഡീസിൻ്റെ, ജെൻസിൻ്റെ, അതുപോലെ ടീനേജ് പ്രായമുള്ളവർക്ക് കൊച്ചു കുട്ടികളുടെ ഡ്രസ്സുകൾ അങ്ങനെ പോകുന്നു ഇവിടുത്തെ കളക്ഷൻസ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത് ഇവിടുത്തെ കസ്റ്റമർ സർവീസാണ്. എത്ര ചെറിയ തുണി എടുക്കാൻ വേണ്ടി വന്നാലും നിങ്ങളെ അടിപൊളിയായിട്ട് കസ്റ്റമർ സർവീസ് ചെയ്യുന്ന നല്ല സ്റ്റാഫുകളും അതുപോലെ നമ്മുടെ ഇതിൻ്റെ ഓണറായിരിക്കുന്ന സജു ചേട്ടനൊക്കെ ഈ Gayathri designs മറ്റ് ഷോപ്പുകളിൽ നിന്ന് തികച്ചും വെറൈറ്റി ആയിട്ട് ഈ ഓണക്കാലത്ത് നിർത്തുന്നു.